രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യം കുറച്ച് ഐറ്റംസുള്ളൊരു ബുഫെ ആയിരുന്നെങ്കിലും വളരെ ലൈറ്റായിട്ട് മാത്രമേ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി അതുകൊണ്ടോ മറ്റാണോ എന്നറിയില്ല, ഒരു 11:30 ആകുമ്പോൾ തന്നെ എനിക്ക് നല്ലോണം വിശക്കാൻ തുടങ്ങി. 2-3 സ്പോട്ട്സിൽ ഞാൻ ആ ഒരു സമയത്ത് വിളിച്ചു ചോദിച്ചേ ലഞ്ച് റെഡിയായോ എന്ന്. ഏടി ആയിട്ടില്ല, 12:30 ആവുമെന്ന് പറഞ്ഞ്. അങ്ങനെ എങ്ങനെയല്ല ഒരു 12:15 വരെ പിടിച്ച് നിന്നിട്ട് ഞാനിതാ ഈ സ്പോട്ടിലോട്ടേക്ക് നേരെ അങ്ങോട്ട് പോയി. ഇതിപ്പോഴത്തെ കേരളത്തിലെ, അതായത് അറ്റ് പ്രസൻറ്റ് നിലവിലുള്ള കേരളത്തിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മന്തിയാണെന്നൊക്കെയാണ് ഇത് കഴിച്ച കുറച്ച് ആളുകൾ പറയുന്ന കേട്ടത്. അന്നേരം തൊട്ടേ ഞാനും വിചാരിക്കാൻ തുടങ്ങിയതാണ് ഇവിടുന്നൊരു മന്തി കഴിക്കണം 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 എന്ന്. പിന്നെ ഏതായാലും ഇവിടെ കയറിയ സ്ഥിതിക്ക് ആടെയുള്ള എല്ലാ മന്തിയും ഞാൻ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടേ. മട്ടൻ മന്തി ഉണ്ടേനും പോലും, പക്ഷേ അതാവാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ കാത്തു നിൽക്കാനുള്ള ക്ഷമയോ സമയമോ ഒന്നും തൽക്കാലം എനിക്കില്ല. അതുകൊണ്ട് ഉള്ളത് വെച്ചിട്ട് വിഷ് പോലെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്ന 4 മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. 3 ചിക്കൻ മന്തിയും ഒരു ബീഫുമാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ എല്ലാ മന്തിൻ്റെയും റൈസ് സെയിം ആയതുകൊണ്ട് തന്നെ ഒരു ഫുൾ മന്തി എടുത്ത്, അതായത് ഒരു ഫുൾ മന്തി റൈസ് വാങ്ങിച്ച് എന്നിട്ട് അതിലോട്ട് 3 ചിക്കൻ്റെ പീസും ഒരു ബീഫിൻ്റെ പീസും വെച്ചിട്ടാണ് എടുക്കാൻ പറഞ്ഞത്. നല്ല വിശപ്പുണ്ടേ, അത് പിന്നെ നിങ്ങൾക്കറിയാലോ അല്ലേ, ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ മന്തി മുന്നിലോട്ടെത്തി. എന്നിട്ട് ആദ്യം തന്നെ കഴിച്ച് തുടങ്ങിയത് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ട്രൈ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ മന്തി എന്ന് പറയുന്ന Al Fazlouf മന്തിയാണ്. ദാ ഇപ്പം ഞാൻ ഈ മന്തി റൈസിലോട്ട് ഒഴിച്ച് കുഴച്ച് കഴിച്ച സാധനമില്ലേ, അത് ഇവരുടെ ഒരു സിഗ്നേച്ചർ സോസാണ്. കുറച്ചൊരു സ്പൈസി ഫ്ലേവറാണ്. പിന്നെ ഇത് മയോണൈസ്. ഞാൻ മയോണൈസ് കൂട്ടണ്ടെന്ന് വിചാരിച്ചാണ്. പിന്നെ വീഡിയോയിൽ എടുക്കുന്നുണ്ടായിരുന്നു അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് എന്നോട് പറഞ്ഞ് നമ്മളെ മന്തി മയോണൈസ് കൂട്ടിയിട്ട് കഴിക്കണോ, എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു യഥാർത്ഥ ടേസ്റ്റും ഫ്ലേവറെല്ലാം കിട്ടുള്ളൂ എന്ന്. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ച്. ഏതായാലും കഷ്ടപ്പെട്ട് ഇടം വരെ വന്നതല്ലേ, ഇനി മയോണൈസ് കൂട്ടായിട്ട് അതിൻ്റെ ഒരു യഥാർത്ഥ ഫ്ലേവറും ഫീലൊന്നും കിട്ടാണ്ടായി പോണ്ട. ഏത് പിന്നീട് മന്തി റൈസൊക്കെ അൺലിമിറ്റഡ് ആണ് കേട്ടോ. നമ്മളെ കണ്ണൂരുള്ള പോലെ അങ്ങനെ ദാരിദ്ര്യമൊന്നുമില്ല, അത്ര വണ്ടിക്കും തരുവേ. ഇനി Al Fazlouf ചിക്കൻ ഉണ്ടല്ലോ, ഇത് സംഭവം കൊള്ളാട്ടോ. പക്ഷേ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. കുറച്ചൊരു മടുപ്പിക്കുന്ന ഫ്ലേവറാണ്. അതായത് ചിക്കൻ്റെ വില കുറേ മസാല പോലെയല്ലേ ഉണ്ടാവുക. പക്ഷേ ആ ചിക്കൻ പ്രോപ്പറായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മസാലേൻ്റെ ഫ്ലേവറിൽ ശരിക്കങ്ങ് താഴെ തട്ട് വരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ Al Fazlouf ചിക്കൻ മന്തി മുഴുവനായിട്ട് അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ആ കറുപ്പ് തളിക പോലത്തെ പാത്രത്തിലുണ്ടായിരുന്ന ബീഫ് മന്തിൻ്റെ സെക്ഷനിന്ന് ലേശം മന്തി റൈസും പിന്നെ ആ ബീഫിൻ്റെ കഷ്ണം എടുത്തിട്ട് എൻ്റെ പ്ലേറ്റിൻ്റെ സൈഡിലോട്ടേക്ക് അങ്ങോട്ട് വെച്ച്. എന്നിട്ട് ഞാൻ പതുക്കെ വീണ്ടും കഴിക്കാൻ തുടങ്ങിയേ. ആദ്യം തന്നെ ചെറിയൊരു കഷ്ണം ബീഫ് മാത്രം എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേട്ടാ. ഈ ബീഫുണ്ടല്ലോ, ഈ ബീഫ് നല്ല ജുമാഞ്ചിയായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ടെക്സ്ചർ ഉണ്ടായിരുന്നു, പിന്നെ നല്ല ജ്യൂസി ആയിരുന്നേ. അപ്പോൾ ആ ബീഫും മന്തി റൈസും കൂടെ ചേർത്ത് വെച്ചിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചേ. ആദ്യം ആ വിശപ്പ് കത്തി നിൽക്കുന്ന സമയത്ത് കഴിച്ച ആ ഫസ്റ്റ് ലവ് ചിക്കൻ മന്തിയില്ലേ, അതിനേക്കാളും ഒരു 2.5 പടി മുകളിലായിരുന്നു ഈ ബീഫിൻ്റെ ഫ്ലേവർ കേട്ടോ. എൻ്റെ കൈ ചെറുങ്ങനെ വിറക്കുന്നുണ്ടല്ലേ. അല്ല, നിങ്ങൾ കാര്യമാക്കണ്ട, ഉച്ചക്ക് നല്ലോണം വിശന്നിട്ടാ. പിന്നെ ആ ബീഫിനെ അങ്ങോട്ട് ഭയങ്കര വെറൈറ്റി ആയി കളയാന്ന് വിചാരിച്ചിട്ട് കൂടുതൽ മസാലേൻ്റെ ഒരു പരീക്ഷണത്തിനും അവർ മുതിർന്നിട്ടില്ല. ആ ബീഫിൻ്റെ ഫ്ലേവറിന് അതേപോലെ തന്നെ മാക്സിമം അവർ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. അങ്ങനെ അത് അങ്ങോട്ട് കഴിച്ചതിന് ശേഷം പതുക്കെ ഞാനിവിടുത്തെ നെക്സ്റ്റ് മന്തിയിലോട്ടേക്ക് അങ്ങോട്ട് കടന്ന് അത് ഇതാ ഈ കാണുന്ന Peri Peri Chicken മന്തിയാണ്. സാധാരണ മിക്കയിടത്തും കാണാറില്ല ആ പെരി പെരി ചിക്കൻ്റെ ഒരു ഓറഞ്ച് കളറുണ്ടല്ലോ, ഒരു എക്സ്ട്രാ ഓറഞ്ച് കളർ, അത് ഞാൻ ഇവിടെയും കണ്ടിന്. അപ്പോൾ ആ പെരി പെരി ചിക്കൻ്റെ അറ്റത്തുനിന്ന് നല്ലോണം ഇറച്ചിയുള്ള ഭാഗത്തുനിന്ന് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. പിന്നെ അത്യാവശ്യം കുറച്ച് നല്ലോണം പെരി പെരി മസാലയുള്ള ചിക്കൻ്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ Mandi Rice-ൻ്റെ കൂടെ ചേർത്ത് വെച്ചിട്ടും കഴിച്ചു നോക്കി. ആദ്യത്തെ ആ ഫസ്റ്റ് ലവ് മന്തീൻ്റെ കൂടെയും പിന്നെ കഴിച്ച ബീഫ് മന്തീൻ്റെ കൂടെയും സലാത്ത കൂട്ടാൻ മറന്നുപോയി. അത് സാരമില്ല, റൈസെല്ലാം സെയിം ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ കൂട്ടിയാലും മതിയല്ലോ. അപ്പോൾ സലാത്തിയും പിന്നെ അവരുടെ ആ സ്പെഷ്യൽ സിഗ്നേച്ചർ സോസും Mandi Rice-ൽ ഒഴിച്ചിട്ട് കുഴച്ചിട്ട് അതിൻ്റെ കൂടെ ചിക്കൻ പീസെല്ലാം വെച്ചിട്ട് ഞാനിതിങ്ങനെ അങ്ങോട്ട് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ Peri Peri ചിക്കൻ്റെ ഫ്ലേവർ കൊള്ളാം, പക്ഷേ ആ ഫ്ലേവർ തീരെ ചിക്കൻ്റെ അങ്ങ് അടിത്തട്ടിലോട്ട് പോയിട്ട് അങ്ങ് ഉള്ളിലോട്ട് വരെ ഇറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ Peri Peri Chicken മന്തിയും കഴിച്ചതിന് ശേഷം പതുക്കെ ഇവിടുത്തെ ഈ ബാർബിക്യൂ ചിക്കൻ മന്തിയിലോട്ടേക്ക് കടന്നേ. അപ്പോൾ എണ്ണീറ്റ് പറയുകയാണെങ്കിൽ 3 മന്തി കഴിച്ചതിന് ശേഷം ഇത് ഇവിടുത്തെ എൻ്റെ നാലാമത്തെ മന്തിയാണ്. വിശപ്പ് നല്ലോണം മാറിയെന്നു ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നല്ലോണമൊന്നും മാറിയിട്ടില്ല, പക്ഷേ അത്യാവശ്യം കുറച്ചൊരു ആശ്വാസമുണ്ട് കേട്ടോ. ആനാപ്പി ചിക്കൻ പറിച്ചിട്ടൊന്നും ഇങ്ങ് വരാത്ത, അതാ പോയിട്ടാ ബാക്കി അപ്പുറത്തവൻ്റെ പ്ലേറ്റിലൊന്നും പോയിട്ട് വീഴാത്ത, വീണിട്ടുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് നടന്നു പോയിട്ട് ഇങ്ങോട്ട് എടുത്തിട്ട് വന്നേനെ. ഈ ചിക്കൻ കുറച്ചൊന്ന് ഡ്രൈ ആയ പോലെ ഉണ്ട്, എനിക്ക് തോന്നുന്നു അത് നേരത്തെ സെർവ് ചെയ്തുകൊണ്ടാണ്. ഈ ബാർബിക്യൂ ചിക്കനും ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമായിന്. അപ്പോൾ ഇവിടുന്ന് ഇത്രയും മന്തി കഴിച്ചിട്ട് അതിൽ എൻ്റെ ഫേവറേറ്റ് ആ ബീഫ് മന്തി ആയിരുന്നേ. പിന്നെ ആ Al Fazlouf ചിക്കൻ മന്തിയും ടേസ്റ്റ് ഉണ്ടേനു, ഈ ബാർബിക്യൂം ടേസ്റ്റ് ഉണ്ട്. ഇനി Mandi Rice-നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു Mandi Rice ഞാൻ ഈ അടുത്ത കാലത്തൊന്നും കേരളത്തൊന്നും വേറെ ഏടുന്നും കഴിച്ചിട്ടില്ല. Mandi Rice-ൻ്റെ ഫ്ലേവർ അങ്ങനെ ഭയങ്കര ടേസ്റ്റുള്ള പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, ഒരു ആവറേജ് ആയിട്ടേ തോന്നിയിട്ടുള്ളൂ. സാധാരണ നമ്മൾ മലപ്പുറം, കോഴിക്കോട്, എറണാകുളത്ത് കഴിക്കുന്ന ഒരു മന്തിൻ്റെ ഫ്ലേവറിൽ അതിനേക്കാളും കുറച്ചും കൂടി ഒരു വെറൈറ്റി ഫ്ലേവറാണ്. അതിന് ശേഷം ഒരു വിത്തൗട്ട് ഓറഞ്ച് ജ്യൂസും കുടിച്ചിനെ. അതൊക്കെയാണ് ഞാൻ ഇവിടുന്ന് കഴിച്ചത്. ഇതാ ഇതാണ് ബില്ല്. ഇനി സ്പോട്ടിൻ്റെ പേരെന്താണെന്നല്ലോ നേരത്തെ ആ പ്ലേറ്റിൻ്റെ മേലെ കണ്ടേരം മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് പറയാം. കുബാബ കുഴിമന്തിയാണ് കേട്ടോ. എറണാകുളം എടപ്പള്ളിയാണ് ലൊക്കേഷൻ. ഗൂഗിൾ മാപ്പിലൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട്. എന്നാൽ പിന്നെ പതുക്കെ ഞാനങ്ങോട്ട്.